പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് തുളസീദാസിനെ കുറിച്ചാണ്. വിക്രമ വർഷം 1554 ശ്രാവണ ശുക്ല തൃതീയ നാളിൽ ബാന്ദ ജില്ലയിലെ രാജപൂർ ഗ്രാമത്തിൽ ആത്മാറാം ദുബേയുടെയും ഹുളഡി ദേവിയുടെയും പുത്രനായി ജനിച്ച തുലാരാം ആണ് തുളസീദാസ് എന്ന മഹാനായ സന്യാസിയായി മാറിയത്. ജന്മനക്ഷത്രം മൂലമായതിനാൽ കുലം നശിക്കുമെന്ന ഭയത്താൽ പുത്രനെ ഉപേക്ഷിക്കാൻ മാതാപിതാക്കൾ നിർബന്ധിതരായി. അവരധികകാലം ജീവിച്ചിരുന്നതുമില്ല. ബാല്യകാലം മുതൽ പിച്ച തെണ്ടിയ തുലാരാമനെ നരഹരിദാസ് എന്ന രാമാനന്ദ പരമ്പരയിലെ ആ യോഗി കൂട്ടിക്കൊണ്ടുപോയി. അയോധ്യയിലെ തൻ്റെ ആശ്രമത്തിൽ വെച്ച് ബാലന് രാമകഥ പഠിപ്പിച്ചു കൊടുത്തു. പിന്നീട് സനാതന ഗോസ്വാമിയുടെ കൂടെ കാശിയിൽ താമസിച്ച് വേദാധ്യായം നടത്തി. സംസ്കൃത വിദ്വാൻ എന്ന നിലയിൽ തുളസീദാസ് പ്രസിദ്ധനായി തീർന്നു. ഭോഗസംസ്കാരം ബാക്കിയുണ്ടായിരുന്നതിനാൽ നാട്ടിൽ തിരിച്ചെത്തി രത്നാവലി എന്ന നാരീരത്നത്തെ വിവാഹം ചെയ്തു. ഒരിക്കൽ പിതാവിൻ്റെ അടുത്തുപോയിരുന്ന രത്നാവലിയെ വിരഹദുഃഖം സഹിക്കാതെ തുളസീദാസ് കാണാൻ പുറപ്പെട്ടു. വെള്ളപ്പൊക്കത്തിലായിരുന്ന ഗംഗാനദി ഒരു ശവത്തിന്മേലിരുന്ന് മറികടന്ന് വീടിൻ്റെ മതിൽ ഒരു പാമ്പിനെ കയറാക്കി ചാടിക്കടന്ന് തുളസീദാസ് അർദ്ധരാത്രി രത്നാവലിയുടെ അറയിലെത്തി. എന്നാൽ അവർ തൻ്റെ ഭർത്താവിനെ ശകാരിക്കുന്നതാണ് കേട്ടത്. ഈ എല്ലും മാംസവും കൊണ്ടു തീർത്ത ശരീരത്തോടുള്ള സ്നേഹത്തിലൊരംശം രാമനോടുണ്ടായിരുന്നെങ്കിൽ മോക്ഷം കിട്ടിയേനെ എന്നവർ പറഞ്ഞത് മനസ്സിൽ തറച്ച തുളസീദാസ് അപ്പോൾ തന്നെ വീടുപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. നിരവധി തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ച് കാശിയിലെത്തിയ അദ്ദേഹത്തെ ഹനുമാൻ പ്രത്യക്ഷപ്പെട്ട് ചിത്രകൂടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് വിശ്വാസം. അവിടെ കടവിൽ വെച്ച് രാമലക്ഷ്മണന്മാരുടെ ദർശനം കിട്ടിയതായും വിശ്വസിക്കപ്പെടുന്നു. അവിടെ തന്നെ താമസിച്ച് 80-ാമത്തെ വയസ്സിൽ രാമായണം എഴുതാൻ തുടങ്ങി. അനവധി ഭാഷയിൽ രാമചരിത മാനസം എന്ന പേരുള്ള കാവ്യം 2 വർഷം 7 മാസം കൊണ്ട് തീർത്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ രാമചരിത മാനസത്തിലൂടെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ രാമഭക്തി പ്രചരിപ്പിക്കലായിരുന്നു. ജാതി ഭേദമന്യേ എല്ലാവരെയും അദ്ദേഹം രാമഭക്തിയിൽ കൂടെ ചേർത്തു. തൻ്റെ ജാതി ചോദിച്ചവരോട് അദ്ദേഹം പറയാറുള്ളത് എരപ്പാളികളുടെ കുലത്തിലാണ് ജനിച്ചത് എന്നും എന്തിന് ജാതി ചോദിക്കണം, അതുകൊണ്ട് എനിക്കോ നിങ്ങൾക്കോ എന്തു ഗുണമെന്നുമായിരുന്നു.
കാശിയിൽ വെച്ച് വിദ്വാൻമാരുടെ ഭാഷയായ സംസ്കൃതത്തിൽ അല്ലാത്ത കാവ്യത്തെ പണ്ഡിതന്മാർ നിന്ദിച്ചു. തുളസീദാസ് ഒരു പരീക്ഷണത്തിന് അവരെ വെല്ലുവിളിച്ചു. കാശി വിശ്വനാഥന്റെ സന്നിധിയിൽ രാമചരിതമാനസം വെച്ച് നടയടച്ചു. പിറ്റേന്ന് പുസ്തകത്തിന്മേൽ സത്യം ശിവം സുന്ദരം എന്നെഴുതിയായി കണ്ടു. അതോടെ വിവാദമെല്ലാം കെട്ടടങ്ങി. അക്ബർ ചക്രവർത്തി തുളസീദാസിനെ തടവറയിലിട്ടു. ദില്ലി നിവാസികൾ കുരങ്ങന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അദ്ദേഹത്തെ മോചിപ്പിച്ചു. തുളസീദാസ് ബാദ്ഷായോട് ഈ നഗരം ഹനുമാൻജി കീഴടക്കിയിരിക്കുന്നു, അങ്ങ് ഇവിടെ നിന്ന് തലസ്ഥാനം മാറ്റണം എന്നാവശ്യപ്പെട്ടു. അതിനുശേഷം മുഗൾ ചക്രവർത്തി ആഗ്രയ്ക്കും ഫത്തേപൂർ സിക്രിയിലേക്കും ആ സ്ഥാനം മാറ്റിയെന്ന് ചരിത്രം പറയുന്നു. ഒരിക്കൽ ഗോസ്വാമിക്ക് മീരാഭായിയുടെ ഒരു കത്ത് ലഭിച്ചു. തൻ്റെ ഭർത്താവും വീട്ടുകാരും കൃഷ്ണഭജനകൾ പാടി നൃത്തം ചെയ്ത് തന്നെ പീഡിപ്പിക്കുന്നു എന്നായിരുന്നു കത്തിൽ എഴുതിയിരുന്നത്. രാമനെ ഇഷ്ടപ്പെടാത്തവർ എത്ര ബന്ധുക്കളായാലും ജന്മകോടികളിൽ ശത്രുവായിരിക്കുന്ന പോലെ അവരെ ത്യജിക്കണം എന്നായിരുന്നു ഗോസ്വാമി തുളസീദാസിൻ്റെ ഉത്തരം. വൃന്ദാവനത്തിലെത്തിയ തുളസീദാസ് താൻ തലകുളിക്കണമെങ്കിൽ ധനുസ് കയ്യിലെടുക്കണം എന്ന് ശഠിച്ചു. ഭഗവാൻ തുളസീദാസിന് രാമരൂപത്തിൽ ദർശനം നൽകി. വിനയപത്രിക, ദോഹാവലി, ഗീതാവലി, കവിതാവലി എന്നീ ശ്രേഷ്ഠ ഗ്രന്ഥങ്ങൾ കൂടി തുളസീദാസ് രചിച്ചു. 126 വർഷം ജീവിച്ചിരുന്നതിന് ശേഷം രാമഭക്തിയുടെ ആക്കുയിൽ 1680 വിക്രമി വർഷത്തിൽ ശ്രാവണകൃഷ്ണ തൃതീയയ്ക്ക് തൻ്റെ ശരീരം വെടിഞ്ഞ് വിഷ്ണുപദത്തിൽ ലയിച്ചു. ആ തുളസീദാസിനെ കുറിച്ച് ഏകാത്മതാ സ്തോത്രത്തിൽ നാം പഠിച്ചു. അദ്ദേഹത്തെ നാം വന്ദിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.